രാവിലെ തന്നെ എണീറ്റു. നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇതാ ചട്നിയും അതുപോലെ തന്നെ ദോശയാണ്, നെയ്യിൽ ചുട്ട ദോശയാണ് കേട്ടോ. അപ്പോൾ നെയ്യിൽ ചുട്ട ദോശയാവുമ്പോൾ മൗഗ്ലിക്കൂട്ടനെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അവനിതാ മീൻ കഷ്ണമൊക്കെ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് വെച്ച് കൊടുത്തപ്പോൾ അതിൽ നിന്ന് ആ മീൻ മാത്രം എടുത്തും കഴിഞ്ഞിട്ട് ഇലയിൽ അകന്ന് പോയും കഴിഞ്ഞിട്ട് തിന്നു കേട്ടോ. ദോശ അവൻ ബാക്കി വെച്ചു. എന്നാൽ പിന്നെ ആ ദോശ നമുക്ക് അല്ലിക്കും നിക്കൂനും കുങ്കിക്കും കൊടുക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞ് അതിലടക്കം അങ്ങോട്ട് വെച്ചു കേട്ടോ. മൗഗ്ലിക്ക് അത് തരി ഇഷ്ടമായില്ല കേട്ടോ. അവനിങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കി കിടക്കായിരുന്നു. അതിന് ശേഷം ഞാൻ ദാ പൂക്കളൊക്കെ പറിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ പൂക്കൾ ഇന്ന് നമ്മുടെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൂക്കളൊക്കെ പറിച്ചെടുത്ത് നമുക്കിന്ന് ഭഗവാന് വെക്കണമല്ലോ. അപ്പോൾ ഈ പൂവാണ് ഏറ്റവും ഭംഗി കേട്ടോ കാണാൻ. കാരണം ഒത്തിരി വിരിഞ്ഞ് നിൽക്കുമ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണല്ലോ. അങ്ങനെ ദാ പൂക്കളൊക്കെ പറിച്ച് ഭഗവാന് വെച്ച് ശുഭദിനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ് കേട്ടോ.